പിസ്സയൊക്കെ ഭയങ്കര പിസ്സ ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള ആളാണല്ലേ?
അതെ അതെ.
എക്സ്ക്യൂസ് മീ, ഒരു മിനിറ്റ്. ഇതൊരു ഇൻസ്റ്റാഗ്രാം വീഡിയോയ്ക്ക് വേണ്ടിയാണ്. ഇതൊരു സൈക്കോളജിക്കൽ എക്സ്പെരിമെന്റ് ആണ് സംഭവം. ആ, സംഭവം ഇത്രേ ഉള്ളൂ, ഞാൻ പറഞ്ഞുതരാം. താങ്കൾ എനിക്ക് താങ്കളുടെ ഫോണിൽ നിന്ന് ഒരാളുടെ ഫോട്ടോ എടുത്ത് കാണിച്ചു തരുന്നു. ഞാൻ അയാളെ പറ്റി എനിക്ക് മനസ്സിലാക്കുന്ന കുറച്ച് കാര്യങ്ങൾ പറയുന്നു. മനസ്സിലായോ? ഫോണിൽ നിന്ന് റാൻഡമായിട്ട് ആരുടെയെങ്കിലും ഒരാളുടെ ഫോട്ടോ ഫോട്ടോ എടുത്ത് കാണിച്ചു തരുമോ? ഓക്കെ, കാണിച്ചു തരാം. ഓക്കെ ഓക്കെ എന്തായാലും ആദ്യ നോട്ടത്തിൽ തന്നെ താങ്കളൊരു ഫ്രണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ബ്ലഡ് റിലേഷൻ അങ്ങനെയൊന്നുമില്ല, ഒരു സുഹൃത്താണെന്നാണ് മനസ്സിലാക്കുന്നത്. ഓക്കെ, ഞാൻ മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങൾ പറയാം. ആ, താങ്കൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ട് ചില ഘട്ടത്തിലൊക്കെ തോന്നിയിട്ടുണ്ട്, ഫോട്ടോ ഒന്നുകൂടെ കാണിച്ചേ. ഓക്കെ, ചില ഘട്ടത്തിലെങ്കിലും തോന്നിയിട്ടുണ്ട് ആൾ ഇച്ചിരി ഇമ്മച്യൂർ ആണ്, ഭയങ്കര ആ, എന്താ പറയുക, നടക്കാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ മാത്രം ആഗ്രഹിക്കുന്ന, സ്വപ്നം കാണുന്ന അങ്ങനെ എന്തോ ആളാണ്.
ഉം.
ആള് ഫുഡിയാണെന്ന് തോന്നുന്നു അല്ലേ? നന്നാ ഫുഡ് ഭക്ഷണമൊക്കെ താല്പര്യമുള്ള, അതെ, കയ്യിൽ പൈസ ഇല്ലെങ്കിലും ഭക്ഷണം കഴിക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരാളാണ്, ശരിയല്ലേ?
അതെ അതെ.
ഓക്കെ, അങ്ങനത്തെ ഇതുണ്ട്. പൈസ ഉണ്ടോന്ന് നോക്കില്ല, എപ്പോഴും ഫുഡ് കഴിക്കുന്ന, അങ്ങനെയല്ല എങ്കിലും ഫുഡ് കഴിക്കുന്ന താല്പര്യം, പുതിയ സ്പോട്ടുകളൊക്കെ കണ്ടെത്തി ആ, കഴിക്കാനൊക്കെ താല്പര്യമുള്ള ആൾക്ക് ഫേവറേറ്റ് എന്തെങ്കിലും ഫുഡ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഉം. ആ, ഉണ്ട്. ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ. ഉം.
മനസ്സിലായാലോ വെച്ചാൽ മതി, ഫേവറേറ്റ് ഫുഡ് ഉണ്ടോ എന്ന്.
ഉണ്ട്.
ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്.
ഓക്കെ, അതൊന്ന് അതൊരു ഓക്കെ, ഇന്ത്യൻ ഫുഡൊന്നുമല്ല, പുറത്തുള്ള എന്തോ ഒരു ഫുഡാണ്, അതെപ്പോഴും കഴിക്കണം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയാറുണ്ട്, ശരിയല്ലേ?
<laughs> ആ ആ ആ.
ഇപ്പോൾ നോൺ വെജും വെജും ഒക്കെ ഉള്ള ഏതോ ഒരു ഫുഡ്,
ഉം. ഉം.
പിസ്സ, അങ്ങനെ പിസ്സയൊക്കെ ഭയങ്കര പിസ്സ ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള ആളാണല്ലേ?
അതെ അതെ.
ഓക്കെ ഓക്കെ, ആള് നല്ല ലിസണറാണ്, ശരി. നന്നായിട്ട് ഇപ്പം എന്ത് വിഷമം പറഞ്ഞാലും കേട്ടോണ്ടിരിക്കുന്ന സപ്പോർട്ടീവ് സിസ്റ്റം ആയിരുന്ന ആൾ.
ആ.
ചില സമയത്ത് താങ്കൾക്ക് തോന്നാറുണ്ട് ഇത്രയും നല്ലൊരാൾ സപ്പോർട്ട് സിസ്റ്റം ഒന്നും ഇല്ലാന്ന്. ചില സമയത്ത് തോന്നുന്നു ഈ കൊച്ചെന്താ ഇങ്ങനെ, അങ്ങനെയൊക്കെ തോന്നാറുണ്ട്, ശരിയല്ലേ?
അതെ. ആ, അതെ അതെ. ഉണ്ട് ഉണ്ട്, നല്ലോണം.
ആൾക്ക് എന്തോ ഹോബി ഉണ്ടെന്ന് എനിക്ക് മനസ്സിലാവും. ലൈക്ക് ആർട്ടിസ്റ്റിക് ആയിട്ടുള്ള എന്തൊക്കെയോ കഴിവൊക്കെ ടാലന്റഡ് ആയിട്ടുള്ള ഒരാളാണ്.
ഉം ഉം.
ഇപ്പം ആർട്ട് എന്ന് പറയുമ്പോൾ സ്റ്റേജ് പെർഫോമൻസ് അങ്ങനെയൊന്നുമില്ല, ചിത്രരചനയൊക്കെ, പെയിന്റിങ് എന്തെങ്കിലുമൊക്കെ താല്പര്യമുള്ള ആളാണ്, പെയിന്റിങ് താല്പര്യമുള്ള ആളാണ്.
ഉം. പെയിന്റിങ് നല്ല താല്പര്യം.
ഓക്കെ, ആളങ്ങനെ പക്ഷെ പൈ ചില കാര്യങ്ങളിൽ ആളത്ര കോൺഷ്യസ് ഒന്നുമല്ല. പൈസ സേവ് ചെയ്യുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അതിനെപ്പറ്റി ഒന്നും ആളല്ല, ഒന്നും പ്ലാൻ ചെയ്ത് ചെയ്യുന്ന അങ്ങനെ ഒന്നുമല്ല, ഒറ്റ മൈൻഡ് ഒരാളാണ്.
ആ ആ.
ഇച്ചിരി ചില സമയത്തൊക്കെ ഭയങ്കര ഫാൻറ്റസിയിലൊക്കെ ജീവിക്കുന്ന പോലെയൊക്കെ തോന്നാറുണ്ട്, താങ്കൾ തോന്നിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ഉം. ഉണ്ട് ഉണ്ട്. ഉണ്ട്. ഉം.
പിന്നെ അതുപോലെ തന്നെ ചില ആൾ ഇമ്പൾസീവാണ്, പെട്ടെന്ന് സങ്കടം, പെട്ടെന്ന് ദേഷ്യം, പെട്ടെന്ന് കരച്ചിൽ, അതൊക്കെ വരുന്ന ഒരാളാണെന്ന് തോന്നുന്നു, അല്ലേ?
നന്നായിട്ട്.
ഓക്കെ, എൻ്റെ ആള് എന്തെങ്കിലും സ്വപ്നത്തെ പറ്റിയൊക്കെ താങ്കളോട് സംസാരിച്ചിട്ടുണ്ട്, എന്തെങ്കിലും ആഗ്രഹം അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ പറയാറുണ്ടെന്ന് തോന്നുന്നു. നടക്കാത്ത ചില കാര്യങ്ങളായിട്ടൊക്കെ അതൊക്കെ താങ്കൾക്ക് അത് തോന്നാറുണ്ട് അല്ലേ?
ആ, പറയാറുണ്ട്.
എന്തോ ആ, എവിടെയോ പോവുക, അല്ലെങ്കിൽ കൈയൊന്ന് കിട്ടാം, വലത് കൈ ഒന്ന് കിട്ടാമോ? വലത് കൈ മാത്രം. ഓക്കെ, എന്തോ താങ്കളോട് സംസാരിച്ചു, അതിനെപ്പറ്റി എനിക്ക് എന്തോ ഒരു ഇത് കിട്ടുന്നുണ്ട്.
ഉം.
ആം, ആരെയോ കാണാൻ പോകുന്നു, അങ്ങനെ എന്തോ ഒരു സിനിമാ നടനോ അങ്ങനെ ആരെയൊക്കെ കാണാൻ, അങ്ങനെ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഉണ്ട്, പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, സിനിമ ആണെന്ന് പറഞ്ഞപ്പോൾ താങ്കൾ മന കണ്ണ് ചലിച്ച് വെച്ച് എനിക്ക് മനസ്സിലാക്കുന്ന ഇവിടെ നിന്നുള്ള നടനല്ല, പുറത്തുള്ള ആരോ അല്ലേ?
ഉം. ഉം.
ഹിന്ദി അങ്ങനെയൊന്നുമല്ല.
ആ.
ഓക്കെ, എനിക്ക് എത്രത്തോളം കറക്റ്റാണെന്ന് അറിയില്ല.
ഉം.
അദ്ദേഹത്തിന് ഈ രാംചരണോ അങ്ങനെ ആരെങ്കിലും കാണാൻ ആഗ്രഹം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഉണ്ട്. ഓക്കെ, രാംചരണ ഇഷ്ടമാണ്.
രാംചരൺ.
ഓക്കെ, കൈയൊന്ന് കൈയുടെ മുകളിൽ വയ്ക്കാമോ? ഓക്കെ, ഇത്രയായി. ഇനി ആളുടെ പേര് കൂടെ ഒന്ന് മനസ്സിലാലോചിക്കും, പറയണ്ട, മനസ്സിലാലോചിച്ചാൽ മതി. ഓക്കെ, ആലോചിച്ചു.
ആലോചിച്ച.
ഇനി അദ്ദേഹത്തിന്റെ ആ ആളുടെ പേരിലെ ഒരു ലെറ്റർ ഒന്ന് മനസ്സിലാലോചിക്കുമോ റാൻഡമായിട്ട്? ജസ്റ്റ് അതിന്റെ സെൻട്രൽ പോർഷനിൽ നിന്ന് ഏതെങ്കിലും ഒരു ലെറ്റർ ഒന്ന് മനസ്സിലാലോചിച്ച് കണ്ണിലേക്ക് തന്നെ നോക്കി. ഇപ്പൊ മനസ്സിലുള്ളൊരു ആറല്ലേ? ആണ്. ഓക്കെ, മലയാളം. ഓക്കെ, ഇംഗ്ലീഷിൽ എഴുതുമ്പോൾ മൂന്നാമത്തെ ലെറ്റർ ആണെന്ന് തോന്നുന്നു ആറ്, ശരിയല്ലേ?
ആ.
അതുപോലെ തന്നെ എ ഉണ്ട് അതിൽ. എനിക്ക് തോന്നുന്നു എ അവസാനത്തെ പോർഷനിലാണ്.
ഉം. ആ.
ഓക്കെ, ആ ആളിനെ ഉറക്ക ആ പേര് വിളിക്കുന്നതായിട്ടൊന്ന് കണ്ണടച്ചുകൊണ്ടൊന്ന് മനസ്സിലാലോചിച്ച്, കണ്ണടച്ച് കണ്ണടച്ചുകൊണ്ട് ആ ആളിനെ ഉറക്ക ആ പേര് വിളിക്കുന്നതായിട്ടൊന്ന് മനസ്സിലാലോചിച്ച്.
ഉം.
ഹർഷ.
ആ.
ഓക്കെ, ഹർഷയാണോ?
ആ.
ഇനി thank you so much. ഈ വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്നതിൽ വിരോധമുണ്ടോ?
ഏയ്, ഇല്ല ഇല്ല ഇല്ല.
Okay, thank you so much.
Thank you, welcome.